ഹലോ ഗഡികളെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ അഫ്ഗാൻ പുലാവ് ഉണ്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീഫും മസാലയും ആദ്യം വേവിച്ചെടുക്കുക. അപ്പോൾ അതിലേക്ക് നമ്മൾ കറിപ്പത്തിട്ട്, അതുപോലെ കരയാമ്പൂ ഇട്ട്, കുരുമുളകിട്ട്, പട്ട, ഏലക്ക, മല്ലി, വലിയ ജീരകം കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, ഒന്നര ടീസ്പൂൺ ഇട്ട്, സവോള ഇട്ട്, ഒരു രണ്ട് സവോള കേട്ടോ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്, പച്ചമുളക് ഒരു അഞ്ചെണ്ണം, ഉപ്പ് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ വേവിക്കാനായിട്ട്. അപ്പോൾ ഗഡികളെ നമ്മൾ വേറെ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ഒരു എട്ട് വെളുത്തുള്ളിയുടെ അല്ലി അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി മുരിഞ്ഞതിന് ശേഷം നമ്മൾ ബീഫ് എടുത്തിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ആ പച്ചമുളകൊക്കെ അതിൽ കൂടെ തന്നെ വന്നിട്ടുണ്ട്. ആ ബീഫ് ഈ ഓയിലേക്ക് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നല്ല ഫ്രൈ ആയിട്ട്. ബീഫ് ഒന്നും കൂടെ വലിയ പീസാവണം ശരിക്ക്, ഇത് ചെറിയ പീസായിപ്പോയി. ഗരം മസാല ഇടുന്നുണ്ട് കേട്ടോ പൊടിച്ചത്. തൈര് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് സബോള ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഇപ്പം ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് വേവിച്ച വെള്ളം, നമ്മൾ ഈ ഗ്ലാസ്സിൽ നാല് ഗ്ലാസ് അരിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബീഫ് വേവിച്ച വെള്ളം രണ്ട് ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് ബീഫ് വേവിച്ച വെള്ളം ഉണ്ടാ കിട്ടിയിട്ടുള്ളത് നമുക്ക്. അപ്പോൾ നാല് ഗ്ലാസ് അരിയാണ് ഇതിലെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ് ബീഫിൻ്റെ വേവിച്ച വെള്ളം കിട്ടിയിട്ടുണ്ട്. പിന്നെ നാല് ഗ്ലാസ് വെള്ളം ഇതിൽ പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ മൊത്തം ആറ് ഗ്ലാസ് കേട്ടോ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ബീഫിൽ ആദ്യം ഉപ്പിട്ടത് കൊണ്ടും ആ വെള്ളം തന്നെ ഇതിൽ ഒഴിച്ചത് കൊണ്ടും വളരെ ശ്രദ്ധിക്കണം ഉപ്പിൻ്റെ കാര്യം കേട്ടോ. ഉപ്പൊന്ന് ശ്രദ്ധിക്കണം. ഞാനൊരു ടീസ്പൂൺ കൊണ്ട് ഇടുന്നുണ്ട്. ഇനി ഒന്ന് ഞാൻ ചെക്ക് ചെയ്യുക വെള്ളം. അപ്പോൾ നമ്മൾ ഇത് സാധനങ്ങളൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഇടുന്നത് വലിയ റൈസാണ് കേട്ടോ. കേട്ടോ, റൈസാണ് നമ്മൾ ഇടുന്നത്. കഴുകി വെച്ചിട്ട് ഉള്ള റൈസാണ്. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വയ്ക്കാം. അപ്പം നമ്മളത് നെയ്യ് ഇട്ട് കൊടുക്കട്ടോ. കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് പൊരിച്ച് വെച്ച ഉള്ളി, ബാലൻസുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് റൈസ് നിൽക്കുന്നത് കേട്ടോ. ഇനി ദമ്മിൽ വെന്തോളും കിടന്നിട്ട്. നമ്മൾ ബാക്കി പൊരിച്ച് വെച്ച ഉള്ളിയൊക്കെ കൊണ്ട് ഇട്ട് കൊടുത്തു, അതിലോണ്ട് വെന്തോളും. നമ്മൊരു ഗരം മസാല ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ പൊടിക്ക്. അപ്പോൾ ഗഡികളെ നമ്മൾ ഗംഭീരമായിട്ട് അഫ്ഗാൻ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗഡികൾ നമ്മൾ മയോനൈസാണ് ഇതിലേക്ക് എടുത്തേക്കിന്. ശരിക്കും നല്ല മസൂർ ഡാൾ നല്ല ഒട്ടച്ച് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. പിന്നെ മന്തിക്ക് കിട്ടുന്ന തക്കാളി ജ്യൂസും നല്ല അടിപൊളിയാട്ടോ. ഇതിൽ ഇതിലേക്ക് മയോനൈസിനെക്കാട്ടും ബെറ്റർ. നോക്കിയേ, ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ബീഫൊക്കെ. ഇനി അങ്ങനെ നോക്കാം, കഴിച്ചു നോക്കാം. ചോറൊക്കെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. മയോനൈസ് കൂട്ടിയിട്ട് ബീഫ് എടുത്തിട്ട് മൈനസ് കുഴപ്പമില്ല കേട്ടോ. മൈനസ് അടിച്ചത് നമ്മളെ
ടൊമാറ്റോ സോസും ചില്ലി ഫ്ലെക്സ് ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ മയോനൈസ് അടിച്ചേട്ടാ. ഗംഭീരമായിരുന്നു, പൊളപ്പനായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ.